ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ചധികം ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ കടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. നമ്മുടെ കണ്ണന്റെ ജസ്നയില്ലേ, ശരിക്കും പറഞ്ഞാണല്ലോ ഇവളെ ഇസ്ലാം നാമധാരിയ എന്നുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ. ആ മതത്തിന്റെ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടെങ്കിൽ ആ വേഷവിധാനത്തിൽ പവിത്രമായിട്ടുള്ള ക്ഷേത്ര നടയിൽ പോയിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ചിട്ടുള്ള ഈ വൃത്തികെട്ടവളെ ആ നല്ലവരായിട്ടുള്ള മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ അവര് അതിനെ എല്ലാത്തിനും ഉൾക്കൊള്ളുന്നവരാണല്ലോ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവൾ കണ്ണന്റെ പടം വരച്ചപ്പോഴൊക്കെ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവളെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്ത് അവളെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. നമുക്കറിയാം, പ്രധാനമന്ത്രിക്കും ഇപ്പോഴത്തെ തൃശ്ശൂരിലെ മന്ത്രിക്കൊക്കെ കണ്ണന്റെ പടം വരച്ചെല്ലാം കൊണ്ടു കൊടുത്ത് അത്രയും വലിയ ഫേമസ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇസ്ലാം വേഷത്തിൽ ഇസ്ലാം നാമധാരിയായിട്ടുള്ള ഈ ഒരു പിഴച്ച സന്തതി സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പറയാണ്, ഒരിക്കലും ഇവളെ സമുദായത്തിന്റെ ലേബലിൽ കെട്ടിക്കൊണ്ട് ഇത് സമുദായത്തിന്റെ വക്താവാണ് എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. കാരണം ഇവക്കൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. കാരണം ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇതുപോലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള പഠിപ്പും വിവരവും ഇല്ലാത്ത ശുദ്ധ അസംബന്ധം കാണിച്ച് നടക്കുന്ന കുറെ ഊളകളെ, ആരിഫിനെ പോലെ ജാമിദയെ പോലെ അങ്ങനെ കുറെ ആൾക്കാരെ അവർ വിലക്കെടുത്തിട്ടുണ്ട്. കാരണം ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവളെയൊന്നും ആ ഒരു ലിസ്റ്റിൽ പെടുത്താനേ പാടില്ല. കഴിഞ്ഞ ദിവസം ഇവരെ വിമർശിച്ച ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഇവൾ ഒരു പരാമർശം നടത്തി. ആ പരാമർശം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ദൈവം എന്ന് പറയുന്നത് വലിയവനാണ്. ഇവിടെ ഓരോ മനുഷ്യന്റെ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതും ദൈവമാണ്. അവനൊരു അസുഖം കൊടുത്താലും അവൻ്റെ ജീവിതത്തിൽ വല്ല ഉയർച്ച കൊടുക്കണമെന്നുണ്ടെങ്കിലും നമ്മളിപ്പം താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മളൊരു അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ പകുതി ദൈവവും പകുതി ഡോക്ടറുമാണ് ചെയ്യുന്നതെന്നാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെയുള്ള ഒരു സ്ത്രീയായിട്ട് ജനിച്ചിട്ടുള്ള ഇവളൊരു സ്ത്രീയെ കുറിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിൽ ഒരു പരാമർശം നടത്തണം എന്നുണ്ടെങ്കിൽ ഇവൾ എന്താണ്, അല്ലെങ്കിൽ ഇവളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് ഇവൾ കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരമൊക്കെ കഴിഞ്ഞ ദിവസം ഇവള് തട്ടമെല്ലാം മാറ്റി പൊട്ടൊക്കെ തൊട്ടിട്ട് വന്നിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ സംഘികൾ എടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അറുമാദിച്ചിട്ടുണ്ട്. പിന്നീട് വീണ്ടും ഇപ്പം തട്ടമൊക്കെ ഇട്ടിട്ട് പിന്നെയും വന്നു. കാരണം ഈ തട്ടമിട്ട് കണ്ണന്റെ പടം വരച്ചാൽ മാത്രമേ ഇവക്ക് വിലയുള്ളൂ, ഇല്ലെങ്കിൽ പട്ടിയുടെ വിലയാണ് ഇവക്ക്. ഈ സ്ത്രീ എന്ന് പറയുന്ന ഈ പെണ്ണ് ഈ കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന ചില അസംബന്ധങ്ങൾ, ഇവളൊരു ഒന്നാം തരം ഉടായ്പാണ്. ഇവക്ക് ഇവളുടെ പേരിൽ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവളിപ്പോ പലരുടെയും പേര് കേസ് കൊണ്ട് സ്റ്റേഷനിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരത് ചുരുട്ടി കൂട്ടി മറ്റേ ചവിട്ടുകോട്ടയിൽ എറിയുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഒന്നിലും ഒരു വ്യക്തതയോ സത്യസന്ധതയോ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ട് ഇവൾ പറഞ്ഞതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മച്ചി പശു. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ മച്ചി എന്ന് പറയല് പ്രസവിക്കാത്ത ആൾക്കാർക്കാ. എടി, ഒരു സ്ത്രീ ആയാൽ അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞിനെങ്കിലും ജന്മം കൊടുക്കാൻ പറ്റണം. നിന്നെ ദൈവം ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ സമ്മതിക്കാതെ ക്യാൻസർ തന്ന് ശിക്ഷിച്ചിട്ട് പോയി.
ഇത്തരം വർത്തമാനങ്ങളിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാക്കട്ടെ. ഒരു പെണ്ണ് പെണ്ണാകുന്നത് അവൾ പ്രസവിക്കുമ്പോഴാണോ? ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ്?
ഒരു പുരുഷന് പ്രത്യുൽപാദനം ഉണ്ടാകുമ്പോഴാണോ അയാൾ പൗരുഷമുള്ളവനാകുക? മക്കളില്ലാതെ പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുന്ന അനേകം ലക്ഷം മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവർ നമ്മുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം വേദനിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം ഇത്തരം വർത്തമാനങ്ങൾ പറയാൻ. ഉള്ള മക്കളെ കൊണ്ട് തന്നെ വേദനിക്കുന്ന ആളുകളില്ലേ? അവരൊരു വേള പറഞ്ഞു പോവുകയാണ്, ഇതിലും നല്ലത് മക്കൾ ഉണ്ടാകാതിരുന്നാൽ മതി. ആ ലോകത്താണ് മക്കളില്ലാത്തവരെ കുറിച്ച് നമ്മൾ ഈ ആക്ഷേപിക്കുന്നത്. നമ്മുടെ വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം. ഞാനൊരു കഥ പറയും, ഇപ്പോഴല്ല, അവസാനത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത, എൻ്റെ കാതിൽ മുഴങ്ങുന്ന ശബ്ദം, എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോകാത്ത ഒരു സ്ത്രീയുടെ ചിത്രവും. നമ്മളോടൊക്കെ ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ പറയുന്ന നമുക്കിഷ്ടമല്ലാത്ത വാക്കിൻ്റെ പേരിൽ കോപഭാരത്താൽ തലച്ചോറ് തിളച്ചു മറിയുമ്പോൾ നമ്മുടെ വാക്കുകളൊക്കെ സഭ്യതയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് വർത്തമാനം പറയും. ചുമ്മാതല്ലടി നിനക്ക് മക്കളില്ലാത്തത്, അങ്ങനെ തന്നെ വേണം. ചുമ്മാതല്ല നിനക്ക് ഈ രോഗം വന്നത്, ക്യാൻസർ വന്നത്. ഇത് നമ്മൾ പറഞ്ഞു പോയി നമുക്ക് തന്നെ വേദനിച്ചേക്കാം, പറഞ്ഞ് നമ്മളിതൊക്കെ മറന്നേക്കാം. പക്ഷേ ഇതിൻ്റെ ഇരകളായിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ, മക്കളില്ലാത്ത ആളുകൾ, രോഗഭാരത്താൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരുടെ ഹൃദയത്തിൽ ഇത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും. നമ്മളത് പറഞ്ഞു, അത് കഴിഞ്ഞു, അത് മറന്നു. പക്ഷേ നമ്മളാൽ ആക്ഷേപിക്കപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിൽ അത് അങ്ങേയറ്റം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അവരുടെ ഹൃദയത്തിൽ കിടപ്പുണ്ട്, അതൊരിക്കലും മായുന്നില്ല. മൂന്ന് വർഷം മുമ്പ് എനിക്ക് സ്ത്രീകൾക്ക് ഖുർആൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതിലൊരു സാധുവായ സ്ത്രീ വരും. അവർ വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി മക്കളില്ല. ഒരിക്കൽ ക്ലാസ്സിന് അരമണിക്കൂർ നേരത്തെ വന്നു. കുട്ടികളെ വിട്ട് എന്നെ പള്ളിയിൽ നിന്ന് വിളിച്ചിറക്കി. ഞാൻ വരുമ്പോൾ അവർ ഡെസ്കിൻ്റെ മുകളിൽ കിടന്ന് കരയുകയാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ വേദന ഇതാണ്, സദാ ഈ ക്ലാസ്സിൽ വരുന്ന മറ്റൊരു സ്ത്രീ എന്നെ മച്ചിപ്പെണ്ണെന്ന് വിളിക്കും. മച്ചി എന്ന് തെക്കൻ കേരളത്തിൽ പറയുന്നത് മക്കളില്ലാത്ത പെണ്ണുങ്ങൾക്കാണ്. അതുകൊണ്ട് ഉസ്താദ് അടുത്ത ഖുർആൻ ക്ലാസ്സിൽ മറ്റുള്ളവരെ ഇങ്ങനെ പരിഹസിക്കുന്ന ആളുകളുടെ മുമ്പിൽ ആക്ഷേപിക്കുന്നവരെ കുറിച്ചൊന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അതിനെ അധികരിച്ചുകൊണ്ട് പിറ്റേ ആഴ്ച ഞാൻ പ്രസംഗിച്ചു. അത് കഴിഞ്ഞു. ഈ പെൺകുട്ടിയെ മച്ചിപ്പെണ്ണെ, മക്കളില്ലാത്തവളെ എന്ന് വിളിച്ച സ്ത്രീക്ക് രണ്ട് ആൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വലിയ ചാരിതാർത്ഥ്യമാണ്. പലപ്പോഴും മക്കളെക്കുറിച്ച് ആത്മാഭിമാനത്തോടു കൂടി നമ്മളോട് വന്ന് പറയും. പക്ഷേ ദുർഘടമെന്ന് പറയട്ടെ, ഒരു ദിവസം ഉമ്മയും വാപ്പയും അറിയാതെ ഈ രണ്ട് ആൺകുട്ടികളും കായലിൽ കുളിക്കാൻ പോയി. മൂത്തവൻ ഒഴുക്കിൽപ്പെട്ടു, രണ്ടാമത്തവനും കയറി പിടിച്ചു രക്ഷിക്കാൻ വേണ്ടി. രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് മയ്യത്ത് കിട്ടിയത്. എൻ്റെ കാതിൽ ഇപ്പോഴും ആ സ്ത്രീയുടെ നിസ്സഹായമായ നിലവിളികളുണ്ടല്ലോ, ഇപ്പോഴും മുഴങ്ങാണ്. എൻ്റെ കണ്ണിലുണ്ട് ഇപ്പോഴും ആ സ്ത്രീയുടെ നെഞ്ചുരുകിയുള്ള കരച്ചിൽ. പക്ഷെ ഇതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തി. ഈ കുട്ടികളുടെ മരണമറിഞ്ഞ് ആദ്യം എൻ്റെ മുമ്പിലേക്ക് ഓടി വന്നത് ഈ മക്കളില്ലാത്ത സ്ത്രീയാണ്. എന്നോട് മരിപ്പറിയിച്ചിട്ട് പറഞ്ഞത്, ഉസ്താദേ, എന്നെ മക്കളില്ലാത്തവളെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചെങ്കിലും ഞാൻ അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടില്ല. പടച്ചവൻ്റെ മുമ്പിൽ ഞാൻ പ്രതിയാവൂ, ഞാൻ കുറ്റക്കാരിയാവൂ? ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല ഉസ്താദേ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ഹൃദയം വേദനിച്ചിട്ടുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളല്ല ഇതിന്റെ പ്രതി. ഇതൊക്കെ റബ്ബിന്റെ പരീക്ഷണമാണ്. പക്ഷേ വാക്കുകളും പ്രവർത്തികളും ഒക്കെ അതിൻ്റെതായ സ്ഥാനത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ വരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഇദാ കസറത്ത് ദുനൂബുൽ അബ്ദി വബ്തലാഹുല്ലാഹു ബിഹമ്മിൽ ഇയാൽ. ഒരാൾ അയാളുടെ ദോഷം അധികരിച്ചാൽ, അയാളുടെ വാക്കിലും പ്രവർത്തികളും അതിർവരമ്പുകൾ ഭേദിച്ച സഭ്യതര വാക്കുകളാണ് എങ്കിൽ, പ്രവർത്തനവും അങ്ങനെ തന്നെയാണെങ്കിൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കാണെങ്കിൽ, ബിഹമ്മിൽ അയ്യാൽ, അവരുടെ മക്കളെ കൊണ്ട് അല്ലാഹു തആല അവർക്ക് ദുഃഖഭാരം കൊടുക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ കണ്ടിട്ട് മക്കളില്ലാത്തവരെ ഒന്ന് പരിഹസിക്കാനോ, നമ്മൾ ആരോഗ്യവാന്മാരാണെന്ന് വിചാരിച്ച് രോഗികളായ ആളുകളെ കാണുമ്പോൾ അവരെ ആക്ഷേപിക്കാനോ നിൽക്കേണ്ട മക്കളെ. ഒരു അസ്തമയം കഴിഞ്ഞ് പിറ്റേന്ന് പകലാകുമ്പോഴത്തേക്ക് ഇന്നലെ കളിച്ച കളിയും ചിരിയൊക്കെ മാറി കല്യാണ വീട് പോലും ഒരു പകലിൽ കണ്ണുനീര് വീടായ കഥകൾ നമ്മളത്ര വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും വീണ്ടും വിചാരത്തോട് ജീവിക്കുക, ഒരാളെയും ദ്രോഹിക്കാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കാണ്, നിങ്ങൾ ഒരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നിങ്ങൾ ജീവിക്കുക. അതാണ് നിങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ ഏറ്റവും നിധാനമായ കാര്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി ഇതിലും നല്ലൊരു മറുപടി ഇനി നമുക്ക് കൊടുക്കാനില്ല. ഉസ്താദ് പിന്നെ ഈ രീതിയിലെ മറുപടി കൊടുക്കാൻ പറ്റുന്നു. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ രൂക്ഷമായ രീതിയിൽ കൊടുക്കും. ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇവളൊരു സ്ത്രീയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവക്കും ഉണ്ട് മക്കൾ. ഏഹ് ഇവളുടെ മക്കൾ ഇനി സമൂഹത്തിൽ എന്തൊക്കെയാണ് കാണിച്ചു വെക്കാൻ പോകുന്നതെന്നുള്ളത് നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണേണ്ടി വരും. കാരണം ഇവൾ ഈ സമൂഹത്തോട് കാണിച്ചിരിക്കുന്നതും ഇവൾ കാണിച്ചിരിക്കുന്ന ഫ്രോഡ് പരിപാടിയുടെ ഒക്കെ അപ്പുറമായിരിക്കും ഇവളുടെ മക്കൾ കാണിക്കാൻ പോകുന്നത്. അത് കാണിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒരു കുട്ടിയും നശിച്ചു പോകരുത്, ഒരു കുട്ടിയും മോശം രീതിയിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അത് അതിൽ നിന്നൊക്കെ ദൈവം കാത്തിരക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയത്തുള്ളൂ. എന്താണേലും ഇവൾ അധിക്ഷേപിച്ചിട്ടുള്ള ആ ഒരു സ്ത്രീയില്ലേ, അത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇവളെ കുറിച്ചിട്ട് ഇവളുടെ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് ഇവൾ അത്തരത്തിലൊരു പരാമർശം അവർക്കെതിരെ നടത്തിയിരിക്കുന്നത്. എന്തായാലും അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുക്കുന്നതും എടുക്കുന്നതും ഒക്കെ ദൈവമാണ്, അല്ലാതെ മനുഷ്യന്റെ ഒരു കഴിവും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിനക്ക് തന്നതിനെ നീ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിന് ഗുണം ചെയ്യുന്ന, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് നീ വളർത്തിയെടുക്കുക എന്ന് മാത്രമേ എനിക്കിപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഇവളെ ഇനി ഈ പറയപ്പെടുന്ന പവിത്രമായിട്ടുള്ള അമ്പല നടകളിലൊന്നും എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ കേറ്റരുത്. കേട്ട കൂതറ സാധനമാണ്. അപ്പം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മറുപടി നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.